അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസുലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ശരിയത്തു ദാത്തി സലാസിൽ, ദാത്തു സലാസിൽ യുദ്ധം ജുമാദൽ ആഖിറ സനത സമാനിൻ മിനൽ ഹിജ്റ, ഹിജ്റയുടെ 8-ാം വർഷം ജുമാദൽ ആഖിറ മാസത്തിൽ ബഅസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അംറ ബിനൽ ആസ് ഫി ജുമാദൽ ആഖിറ ഫി സലാസി മിഅ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അംറു ബിൻ ആസ് റളിയല്ലാഹു അൻഹുവിനെ 300 ആളുകളിലായിട്ട് ജുമാദൽ ആഖിറ മാസത്തിൽ നിയോഗിക്കുകയുണ്ടായി. ഇലാ ദാത്തി സലാസിൽ ഹൈസു യസ്കുനു അഹ്വാലു അബിഹി അൽ ആസി ബിൻ വാഇൽ ലിയസ്തൻഫിറൽ അറബ ഇലൽ ഇസ്ലാം. അറബികളെ ഇസ്ലാമിലേക്ക് അണിനിരത്താൻ വേണ്ടി തൻ്റെ പിതാവ് ആസിബിന് വായിലിൻ്റെ അമ്മാവന്മാർ താമസിക്കുന്ന ദാത്തു സലാസിലേക്ക് അള്ളാഹുവിൻ്റെ റസൂല് നിയോഗിച്ചു. വലി ഖിതാലിമൻ അറാദൽ ഇഗാറ അലൽ മദീന മിൻ ഖുലാ, ഖുലാ ഗോത്രത്തിൽ നിന്ന് മദീനയോട് ആക്രമണം ഉദ്ദേശിക്കുന്നവരോട് യുദ്ധം ചെയ്യാനും വേണ്ടി അള്ളാഹുവിൻ്റെ റസൂൽ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുവിനെ നിയോഗിച്ചു. അങ്ങനെ ഫലമ്മാ ദന മിനൽ അദുവി, അദ്ദേഹം ശത്രുക്കളോട് അടുത്തപ്പോൾ ഖാഫ മിൻ കസ്രത്തിഹിം, അവരുടെ വർധനവ് കാരണം അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ഭയപ്പെട്ടു. ഫഅമദ്ദഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിമിഅതൈനി ഫി ഇംറത്തി അബി ഉബൈദത ബിനിൽ ജറാഹ് റളിയല്ലാഹു അൻഹു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ ഉബൈദത്ത് ബിനുൽ ജറാഹ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ 200 ആളുകളെ കൊണ്ട് അദ്ദേഹത്തെ സഹായിച്ചു. വകാന ഫീഹിം അബൂബക്കറു വ ഉമറു റളിയല്ലാഹു അൻഹുമ, അവരുടെ കൂട്ടത്തിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും ഒക്കെ ഉണ്ടായിരുന്നു. വലാകിന്ന അംറൻ റളിയല്ലാഹു അൻഹു കാന അഹദ ദുഹാത്തിൽ അറബ്. പക്ഷേ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു അറബി മിടുക്കന്മാരിൽപ്പെട്ട ഒരാളായിരുന്നു.
യുദ്ധത്തിനെ സംബന്ധിച്ച് നല്ല ഉൾക്കാഴ്ചയും നല്ല അഭിപ്രായവുമൊക്കെ പ്രകടിപ്പിക്കാൻ പറ്റിയ ആളായിരുന്നു. ആരിഫൻ ബി മക്കായിദിൽ ഹർബ്, യുദ്ധത്തിൻ്റെ കുതന്ത്രങ്ങളെ സംബന്ധിച്ച് അറിവുള്ള ആളുമായിരുന്നു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹത്തിനെ അമീറാക്കിയതുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിൻ്റെ റസൂല് പറയുകയുണ്ടായി, ഇന്നി ലഉഅമ്മിറു റജുല അലൽ ഖൗം, ഞാൻ ഈ ഖൗമിൻ്റെ മേൽ ഒരാളെ അമീറാക്കുന്നതാണ്. ഫീഹിം മൻ ഹുവ ഖൈറു മിൻഹു, അദ്ദേഹത്തിനേക്കാൾ ഉത്തമനായിട്ടുള്ളവർ ആ ജനതയിലുണ്ട്. എന്നിരിക്കെ ഞാൻ അദ്ദേഹത്തെ അമീറാക്കുന്നു. കാരണം ലി അന്നഹു ഐഖലു ഐനൻ വാബുസറു ബിൽ ഹർബ്, അദ്ദേഹം ഏറ്റവും ഉണർവുള്ള ആളും യുദ്ധത്തെക്കുറിച്ച് ഏറ്റവും ഉൾക്കാഴ്ചയുള്ള വ്യക്തിത്വവുമാണ്. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിനെ അമീറായി നിശ്ചയിക്കുന്നു എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പറയുകയുണ്ടായി. വസലൽ മദദു അമ്രൻ, അള്ളാഹുവിൻ്റെ റസൂൽ അയച്ച ഈ 200 പേരടങ്ങുന്ന സംഘം അംർ റളിയല്ലാഹുവിൻ്റെ അടുക്കലെത്തി. ഫസാറു ഹംസമിയ, അതോടെ അവർ 500 പേരായി മാറി. ഫഖാത്തലുൽ അദുവ വഹസമൂഹും, അങ്ങനെ അവർ ശത്രുക്കളോട് യുദ്ധം ചെയ്ത് അവരെ പരാജയപ്പെടുത്തി. വഖ്തനമു ബഅ്ള നഅം, ശത്രുക്കളിൽ നിന്ന് ചില ഒട്ടകങ്ങളൊക്കെ അവർ ഗനീമത്ത് സ്വത്തായിട്ട് ശേഖരിച്ചു. സുമ്മൻസറഫു റാജിഈൻ, പിന്നീട് അവർ തിരിച്ചുപോയി. ഫഅഖ്ബറു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീമാ അഖ്ബറു, അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞ കൂട്ടത്തിൽ അവർ റസൂലുള്ളാഹി തങ്ങളോട് പറഞ്ഞു, ബിമാ നഖമു ബിഹി അല അമീരിഹിം അംരിബിൽ ആസ്, അവർ അവരുടെ അമീറായ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ആരോപണം നടത്തിയ ചില കാര്യങ്ങൾ റസൂലുള്ളാഹി തങ്ങളോട് അവർ പറഞ്ഞു. എന്തൊക്കെയായിരുന്നു അത്? അതായത് അന്നഹു മനഅ ജൈശ ഫി ബഅദിൽ ലയാലി അൽ ബാരിദ മിൻ ഈഖാദിൻ നാർ, അദ്ദേഹം തൻ്റെ സൈന്യത്തെ തണുപ്പുള്ള ചില രാത്രികളിൽ തീ കത്തിക്കലിനെ തടഞ്ഞു, തീ കത്തിക്കുന്നത് തടഞ്ഞു. മാത്രവുമല്ല വ അന്നഹു സ്വല്ലാ ബിന്നാസി മുതയമ്മിമൻ വഹുവ ജുനുബുൻ, അദ്ദേഹം ജനാബത്തുകാരനായിരിക്കെ തേമം ചെയ്തുകൊണ്ട് ജനങ്ങൾക്ക് ഇമാമായി നിസ്കാരം നിർവഹിച്ചു. വ അന്നഹു നഹാഹും അൻ ഇത്തിബാഇൽ അദുവി ഇൻദ ഹിസാമിഹിം, അദ്ദേഹം ശത്രുക്കൾ വിരണ്ടോടുമ്പോൾ അവരെ അനുഗമിക്കുക, അവരെ പിന്തുടരലിനെ അദ്ദേഹം നിരോധിക്കുകയുണ്ടായി. ഇതൊക്കെയാണ് അവർ അദ്ദേഹത്തെക്കുറിച്ച് ആരോപണമായിട്ട് പറഞ്ഞത്. ഇതൊക്കെ റസൂലുള്ളാഹി തങ്ങൾ അവരെ അറിയിച്ചു. ഫഖാല അംർ, ഈ സന്ദർഭത്തിൽ അംർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നഹു നഹാഹും അൻ ഈഖാദിന്നാർ, അദ്ദേഹം തീ കത്തിക്കലിനെ നിരോധിച്ചത് ലിഅല്ലാ യറൽ അദുവ്വു ഖില്ലത്തുഹും, ശത്രുക്കൾ ഇവരുടെ കുറവ് കാണാതിരിക്കാൻ വേണ്ടിയാണ്. വഅനിത്തിബാഇൽ അദുവി മഖാഫത്തൻ യകൂന ലഹും മദദുൻ മിൻ ഖൽഫിഹിം, ശത്രുക്കളെ പിന്തുടരലിനെ നിരോധിച്ചത് ആ ശത്രുക്കൾക്ക് അവരുടെ പുറകിൽ സഹായികളുണ്ടാകുമെന്ന ഭയം കൊണ്ടാണ്. വസല്ല മുത്തയമ്മിമൻ മിൻ ശിദ്ദത്തിൽ ബർദ്, തയമം ചെയ്തുകൊണ്ട് നിസ്കരിച്ചത് ശക്തമായ തണുപ്പ് കാരണത്താലാണ്. ലിഖൗലിഹി തആല, അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ടല്ലോ, വലാ തഖ്തുലു അൻഫുസകും ഇന്നല്ലാഹ കാന ബിക്കും റഹീമ, നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളെ കൊല ചെയ്യാൻ പാടില്ല, നിശ്ചയം അല്ലാഹു തആല നിങ്ങളോട് കാരുണ്യമുള്ളവനായിരിക്കും എന്ന് അല്ലാഹു പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ ചെയ്തത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അദ്ദേഹം അറിയിച്ചു. സെരിയത്തുൽ ഖബത്ത്, ഖബത്ത് യുദ്ധം, റജബ സനത്ത സമാനിൻ മിനൽ ഹിജറ, ഹിജറയുടെ 8-ാം വർഷം റജബ് മാസത്തിൽ ബഅസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബാ ഉബൈദത്ത് ബിനുൽ ജറാഹ്, അബൂ ഉബൈദത്ത് ബിനുൽ ജറാഹ് റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിയോഗിച്ചു. വമാഹു സലാസുമിയത്തി റാക്കിബ്, അദ്ദേഹത്തിനോടൊപ്പം 300 യാത്രക്കാർ ഉണ്ടായിരുന്നു. ഖിബല സാഹിൽ ബഹർ, കടൽ തീരത്തിൻ്റെ ഭാഗത്തേക്കാണ് നിയോഗിച്ചത്. യർസുദൂന ഐറല്ലി ഖുറൈശ് വയഖ്സുദൂന ഹയ്യൻ മിൻ ജുഹൈന, ജുഹൈന ഗോത്രത്തിൽ നിന്നുള്ള ഒരു ഗോത്രത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടും ഖുറൈശികളുടെ യാത്രാ സംഘത്തെ നിരീക്ഷിച്ചുകൊണ്ടുമാണ് അയച്ചത്. വക്കാന ദാലിക ബഅദ നക്സി ഖുറൈശ് അഹദൽ ഹുദൈബിയ വ ഖബ്ല ഫത്ഹി മക്ക, ഇത് ഖുറൈശികൾ ഹുദൈബിയ കരാറ് ലംഘിച്ചതിൻ്റെ ശേഷവും വ ഖബ്ല ഫത്ഹി മക്ക, മക്ക വിജയത്തിൻ്റെ മുമ്പും ആയിരുന്നു. ഫഅഖാമു നിസ്ഫ ഷഹർ യന്തളിറൂനൽ അദുവ, അങ്ങനെ അവർ ശത്രുക്കളെ പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു മാസത്തിൻ്റെ പകുതിയോളം അവിടെ തങ്ങി താമസിച്ചു. ഫനഫിദ മാ ഇൻദഹും മിനസ്സാദ്, അങ്ങനെ അവരടുക്കൽ ഉണ്ടായിരുന്ന യാത്രാഭക്ഷണങ്ങളൊക്കെ തീർന്നു. വഅസാബത്ഹും മജാഅത്തുൻ ശദീദ, അങ്ങനെ അവർക്ക് ശക്തമായ വിശപ്പ് അനുഭവപ്പെട്ടു. ഹത്ത അക്കലു അൽ ഖബത്ത്, അങ്ങനെ അവർ വൃക്ഷത്തിൻ്റെ ഇലകൾ ഭക്ഷിക്കുകയുണ്ടായി. തട്ടുകയും കൊട്ടുകയും ഒക്കെ ചെയ്താൽ വൃക്ഷത്തിൽ നിന്ന് വീഴുന്ന ഇലകൾ, അതാണ് ഖബത്ത്, അത് ഭക്ഷിക്കുക വരെ ഉണ്ടായി. ഫഅൽഖാലഹുമുൽ ബഹറു ഹൂത്തൻ അളീമ, ആ സന്ദർഭത്തിൽ സമുദ്രം അവർക്ക് ഒരു വലിയ മത്സ്യത്തെ ഇട്ടുകൊടുത്തു. വക്കാന അംബറൻ മയ്യിത്തൻ, അത് ചത്ത ഒരു തിമിംഗലമായിരുന്നു. ഫഅഖാമു ഹുനാക നിസ്ഫ ശഹർ യഅകുലൂന മിൻഹ്, അങ്ങനെ അവരവിടെ അതിൽ നിന്ന് ഭക്ഷിച്ചുകൊണ്ട് അരമാസം താമസിച്ചു. ഫലമ്മ യഇസു മിൻ ലിഖാഇൽ അദുവി ഇൻസറഫു ഇലൽ മദീന, അങ്ങനെ ശത്രുക്കളിൽ നിന്ന് അവർക്ക് നിരാശ ഉണ്ടായപ്പോൾ അവർ മദീനയിലേക്ക് തന്നെ തിരിച്ചു പോന്നു. വലം യൽഖൗ കൈദ, യുദ്ധത്തെ അഭിമുഖീകരിക്കേണ്ടി വന്നില്ല. ഫഖാല ലഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ അവരോട് പറഞ്ഞു, ഹുവ റിസ്ഖുൻ അഖ്റജഹുല്ലാഹു ലക്കും, അത് അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ഭക്ഷണമാണ്. ഫഹൽ മാക്കും മിൻ ലഹ്മിഹി ഷൈ, അതിൻ്റെ മാംസത്തിൽ നിന്ന് വല്ലതും നിങ്ങളുടെ അടുക്കൽ ബാക്കിയുണ്ടോ? ഫതുത്ഇമൂന, ഞങ്ങൾക്കും തീറ്റിക്കാമല്ലോ, ബാക്കിയുണ്ടോ? ഫഅതാഹു ബഅ്ളുഹും ബിഉളുവിൻ ഫഅക്കല, അപ്പോൾ അവരിൽപ്പെട്ട ചിലർ അതിൻ്റെ ഒരു പീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അതിൻ്റെ ഒരു പീസുമായിട്ട് നബി തങ്ങളെ സമീപിച്ചു. ഫഅക്കല, അങ്ങനെ റസൂലുള്ളാഹി തങ്ങളത് ഭക്ഷിച്ചു. വതുസമ്മ ഹാദിഹി സെരിയ, ഈ സെരിയത്തിന് പേര് പറയപ്പെടുന്നുണ്ട് സെരിയത്തു സീഫിൽ ബഹർ, കടൽ തീര യുദ്ധം. വ സെരിയത്തു അബി ഉബൈദ, അബി ഉബൈദയുടെ നേതൃത്വത്തിലുള്ള യുദ്ധം എന്നൊക്കെ ഈ യുദ്ധത്തിന് പേര് പറയപ്പെടുന്നുണ്ട്. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.